എണ്ണി എണ്ണി കണക്ക് തീർത്ത് ഹമാസ്. റഫയിൽ ഹമാസ് കണക്ക് തീർക്കുകയാണ്. അവരുടെ പിഞ്ച് മക്കളെ കൊന്നതിന്, അവരുടെ സ്ത്രീകളെ അപമാനിച്ചതിന്, അവരുടെ ആശുപത്രികൾ തകർത്തതിന്, അവരുടെ ആരാധനാലയങ്ങൾ തകർത്തതിന്, അവരുടെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തതിന്, അതിനൊക്കെ എണ്ണി എണ്ണി ഹമാസ് കണക്ക് തീർക്കുന്നു. റഫയിൽ ഇസ്രായേൽ സൈന്യം നേരിടുന്നത് കനത്ത തിരിച്ചടിയാണ്. പതിനഞ്ച് ഇസ്രായേൽ സൈനികരെ കൂട്ടക്കൊല ചെയ്തു ഹമാസ്. മാത്രമല്ല, ഇസ്രായേലി സൈനികർ സൗഹൃദ വെടിവെപ്പും നടത്തുന്നു. അന്യോന്യം വെടിവെക്കുന്ന ഇസ്രായേലി സൈനികരുടെ അവസ്ഥ ദയനീയമാണ്. രണ്ട് മണിക്കൂർ ഇടപെട്ട് ഒരു ആക്രമണം, അതാണ് ഇപ്പോൾ ഹമാസിൻ്റെ രീതി. രണ്ട് മണിക്കൂർ ഇടപെട്ട് ഇസ്രായേൽ സേനയെ ഹമാസ് ആക്രമിക്കുന്നു. റഫ ഇസ്രായേലിന് ബാലികേറാമലയായി മാറിയിരിക്കുന്നു. റഫ അതിവേഗം കീഴടക്കും എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചത്. റഫയിലേക്കുള്ള ഇസ്രായേലിൻ്റെ പടപ്പുറപ്പാടിനെ അമേരിക്ക അടക്കം എതിർത്തിരുന്നു. സ്പെയിനും ബെൽജിയവും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ തള്ളിക്കളഞ്ഞു. അമേരിക്കയും ഇപ്പോൾ ഇസ്രായേലിനെ കൈവിട്ട രീതിയിലാണ്. റഫയിലേക്ക് പോകുന്നതിന് മുമ്പ് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ജോ ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു, റഫയിൽ പോയാൽ അത് തീക്കളിയായി മാറുമെന്ന്. റഫയിൽ പോയി അത് തീക്കളിയായി മാറിയെന്ന് നെതന്യാഹു തിരിച്ചറിയുന്നു. മറുവശത്ത് നെതന്യാഹുവിൻ്റെ കസേര ഇളകാറായി എന്നതും ശ്രദ്ധേയം. ഇസ്രായേലി ജനങ്ങൾ ഇസ്രായേൽ യുദ്ധത്തിൽ തോറ്റതിന് നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ബന്ദികളുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയിരിക്കുന്നു. റഫയിൽ യുദ്ധം ചെയ്യുന്ന സൈനികരുടെ ബന്ധുക്കൾ നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൽ ആഭ്യന്തര കലാപം ഏത് നിമിഷവും പൊട്ടിപ്പുറപ്പെടാവുന്ന രീതി. ഇസ്രായേൽ സൈനിക വക്താവടക്കം രാജിവെച്ചത് നെതന്യാഹുവിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്നിട്ടും അയാൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നില്ല. യുദ്ധത്തിൽ നിന്ന് പിന്മാറിയാൽ ഇസ്രായേലിലെ വലതുപക്ഷ തീവ്രവാദികൾ നെതന്യാഹുവിനെ കൈവിടും. പിന്നെ നെതന്യാഹുവിന് അധികാരത്തിൽ തുടരാൻ ആവില്ല. അധികാരത്തിൽ തുടരാൻ വേണ്ടി യുദ്ധം തുടരുകയാണ് നെതന്യാഹു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വല്ലാത്തൊരു ഗതികേടിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു. ആ ഗതികേട് സ്വയം വരുത്തിവെച്ച ഗതികേടാണ്. അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതാണ്, കരയുദ്ധത്തിലിറങ്ങിക്കഴിഞ്ഞാൽ ഹമാസിനെ തോൽപ്പിക്കുക പാടാണെന്ന്. ആ മുന്നറിയിപ്പൊന്നും നെതന്യാഹു വകവച്ചില്ല. വടക്കൻ ഗസയിൽ പോയി തോറ്റു. തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലും കനത്ത തിരിച്ചടി നേരിട്ടു. ഇപ്പോൾ റഫയിൽ കനത്ത തിരിച്ചടി നേരിടുന്നു, ശക്തമായ തിരിച്ചടി. ആ തിരിച്ചടി താങ്ങാനുള്ള കഴിവ് ഇസ്രായേലിനില്ല. രണ്ട് മണിക്കൂർ ഇടപെട്ട് ഒരാക്രമണം എന്ന രീതി ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എന്തുമാത്രം സന്നദ്ധരാണ്, എന്തുമാത്രം ശക്തരാണ് ഹമാസ് പോരാളികൾ എന്നത്.
വടക്കൻ ഇസ്രായേലിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നു. ഹിസ്ബുള്ള ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിനെ ഞെട്ടിക്കുന്നത് റഷ്യൻ നിർമ്മിത മിസൈലുകളാണ് ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത് എന്നതാണ്. റഷ്യൻ നിർമ്മിത മിസൈലുകൾ ഹിസ്ബുള്ളയുടെ കയ്യിലെത്തിയത് എങ്ങനെയെന്ന് തലപുകഞ്ഞ് ആലോചി ആലോചിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ചുരുക്കത്തിൽ ലോകത്തെ ഏറ്റവും മികച്ച സൈന്യമെന്ന് പേരുകേട്ട ഇസ്രായേൽ സൈന്യം ചെറിയ സൈനിക ശക്തിയായ ഹമാസിന് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നു. അവർ പരസ്പരം വെടിവെച്ച് മരിക്കുന്നു. അവരുടെ മനോനില തകരാറിലായിരിക്കുന്നു.